പട്ടിക്കാരൻ നടന്നു പോകാൻ ഉണ്ടാക്കി വെച്ചതാ.
ആ,
ഇതിനകത്ത് വീണ് കാല് താഴെ പോയാൽ ഇവിടെ എല്ല് കീറി ഓടിഞ്ഞ് പറഞ്ഞ് അവൻ ആശുപത്രി കിടന്നാൽ ഒരു കോൺട്രാക്റ്റും കാണത്തില്ല, ഒരു സർക്കാരും കാണത്തില്ല.
സർക്കാരൊന്നും കാണത്തില്ല.
ഇതുപോലുള്ള അഴിമതി ഒഴുകി പണിയുന്നവർക്ക് ബില്ല് മാറി, ഉദ്യോഗസ്ഥരും മാറി, ഉള്ള കിട്ടാനുള്ള കിട്ടി, കോൺട്രാക്ടർക്ക് കിട്ടി.
ആ, അന്ന് നമ്മളൊക്കെ ഒത്തിരി തർക്കിച്ചല്ലേ.
ആ അന്ന് ആവശ്യമില്ലാതെ ഈ ഓട ഇവിടെ പണിഞ്ഞു വെച്ചത്. ഓട പണിഞ്ഞിട്ട് കണ്ട്
അന്നേ പറഞ്ഞത് ഇത് അഴിമതിയുണ്ട് അഴിമതി ഉണ്ടെന്ന്
ആ,
ഈ സാറ് ഒരു സാധനം ഒരു കെട്ടിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ നിറയും.
പറഞ്ഞത്.
നിറയും. ആ,
മഴ പെയ്താൽ മൊത്തം വെള്ളം വെളിയിൽ കൂടാ പോകുന്നത്.
വെളിയിൽ കൂടെ പോകുന്നത്, അകത്തോട്ട് പോകുന്നില്ല.
ഒറ്റ ഒരു ഈ റോഡിലെ വെള്ളം മൊത്തം പോകാനുള്ള സൗകര്യം ഈ ഓടയ്ക്കില്ല.
ഇല്ല. ആ ആ,
ഇല്ല, ഇവിടെയുള്ള ബിൽഡിങ്ങുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഓടയാ.
ഉണ്ടാക്കി വെച്ചതാ.
ഫുട്പാത്ത് പണിഞ്ഞു, ഫുട്പാത്തിന്റെ രണ്ട് സൈഡിലും സാധനങ്ങൾ പറക്കി വെച്ചേക്കുക.
എന്തുപോലെ അന്നേ നമ്മൾ പറഞ്ഞ നമ്മളായിട്ട്
അന്ന് ഞങ്ങൾ ആവുന്ന പറഞ്ഞാണ് ഇതിങ്ങനെ ചെയ്യരുത്, ചെയ്യുമെന്ന് നല്ല രീതിയിൽ ഇച്ചിരി താത്ത് ഓട ഉണ്ടാക്കണം എന്ന് വന്ന് ഇച്ചിരി താത്ത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാ ഒരാൾ താഴ്ചയിൽ ഓട എടുത്തതാ ഇവിടെ.
ആ ആ എടുത്തതാ.
ഒരാൾ താഴ്ച എന്ന് പറഞ്ഞാൽ 6 അടി 7 അടി താഴ്ചയിൽ ഈ ഓട എടുത്തിട്ട് പിറ്റേന്നായപ്പോഴത്തേനാണ് ഈ 1 മീറ്ററിന് ആക്കിയത്.
ആ,
ഇപ്പൊ 1 മീറ്റർ വീതി, 1 മീറ്റർ താഴ്ച.
ഇപ്പൊ ജനങ്ങളുടെ കാലും കൈയും പാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് പരിപാടിയാ ചെയ്തേ? അത് കാണിച്ചു.
ഞങ്ങളിപ്പോ ഏതാണ്ട് ഒരു സിഗ്നൽ ഇത് കൊടുത്ത് റെഡിന് ഇത് അപകടം സാധ്യതയുള്ളതാന്ന് വിചാരിച്ച് നമ്മളിത് നമ്മളെ കൊണ്ട് ഇതല്ല പറ്റത്തുള്ളൂ. ഈ സ്ലാവ് മാറ്റിയിടാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ആ ആ ആ,
ബില്ല് മാറിയും കൈക്കൂലി മേടിച്ചവരും അത് വന്ന് ചെയ്യട്ടെ.
പറഞ്ഞില്ല
ഈ ഓട നിർമ്മിച്ചിട്ട്
ചേട്ടാ, അല്ലേ?
കൈപ്പറ്റിയവരുണ്ട്.
എത്ര കാലമായി ഇവിടെ നിർമ്മാണം നടത്തുന്നത്?
ഏതാ ഇവിടെ ഇത് ഇപ്പൊ ഒരു 3-4-5 ദിവസമായി.
ആ,
ആ ഇത് ഇനിയിപ്പോ എത്ര ദിവസം കഴിഞ്ഞത് മാറുമെന്ന് അറിയത്തില്ല. അതിന് ഇപ്പൊ ഈ കടയിലെ ഇത് കൊണ്ടുവന്ന് അവരെ കടയിൽ നിന്ന് തുണി എടുത്തുകൊണ്ട് വന്നാൽ ഇതിപ്പം കൊണ്ടുവന്ന് വെച്ചത്.
എന്താ വെച്ചത്? ആ,
ആ ഇത് വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ നടന്നു പോകുന്ന ഒരാൾ നമ്മൾ യാദർച്ഛ്യ നടന്നു വന്ന് എന്നിട്ട് അത് മാത്രമല്ല ഒരു നിരപ്പിനല്ലേ ഓട പണിഞ്ഞു വെച്ചേക്കുന്നത്.
പണിഞ്ഞ തോന്നിയോണമുള്ള പണിയാ.
ഇവിടെ പലരും ഇപ്പൊ മനഞ്ഞാന്നൊരു സ്ത്രീയാന്ന് മറിഞ്ഞു വീണ് അവരെ കൈ ഒടിഞ്ഞ് ആ ചിത്രഗിരിയുടെ അവിടെ വെച്ച് അവരെ ആശുപത്രി കൊണ്ടുപോയി ഇവിടെ ഇതൊക്കെ ഇട്ട് എന്ന് വെച്ചാൽ ഇത് തട്ട് തട്ടായിട്ടാ പണിഞ്ഞു വെച്ചേക്കുന്നത്.
കൈ ഒടിഞ്ഞ് അവിടെ വെച്ചേ ഓരോ തട്ടാട്ടാട്ട്.
നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴേ നടന്നു വരുമ്പോ കാല് തട്ടി അങ്ങ് വീഴും.
ആ ആ, തട്ടി അങ്ങ് വീഴും.
ഇത് അങ്ങേ അറ്റം വരെ ചെയ്തു വെച്ചെന്ന ആ രീതിയാ.
ആ രീതിയാ
നിങ്ങളിതിലെ ഇപ്പൊ അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞുകൊണ്ടല്ലോ അവിടെ ഒരെണ്ണം പണിഞ്ഞു വെച്ചിട്ടുണ്ട് ആ SK ചെരുപ്പുരയുടെ അവിടെ ഇതുപോലെ തട്ട.
അവിടെ. ആ ആ, തട്ട
ഇവിടുന്ന് അവിടെ ആരെ കുഴപ്പമില്ല, നമ്മൾ കുഴപ്പമില്ല നടന്നു ഇവിടെ വരുമ്പോൾ തട്ടി അടിച്ച് മൂക്ക് കുത്തി വീഴും.
മുഖം കുത്തി വീഴും.
അപ്പൊ ഒരു ശാസ്ത്രീയമായ ഒരു ഇതുമില്ലാതുള്ളൊരു പണിയായി ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
ആരെ ബോധ്യപ്പെടുത്താനത് എന്തിനാന്നോ നമുക്കറിയത്തില്ല.
രാവിലെയും വൈകുന്നേരം ഇതിലൂടെ പോണേ.
ആ എത്ര എന്തുകൊണ്ടാണ് ആളുകൾ പോകുന്നതെന്നറിയാം.
ആ,
ഇപ്പൊ തന്നെ ഇത് തന്നെ
സ്കൂൾ കുട്ടികളെല്ലാം യാത്ര ചെയ്യുന്നത്
നാളെയൊക്കെ സ്കൂൾ തുറക്കുന്ന ശരിക്കും കുട്ടികൾ കടന്നു പോകുന്ന സ്ഥലമല്ലേ?
ആണ്. ഇപ്പൊ നമ്മളിപ്പോ നടന്നു വരുന്നത് നമ്മൾ കാൽ ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ ഈ തുളയിൽ ഇവിടെ ഈ തുടയല്ലേ മാംസം കീറി എല്ലാം ഒടിയുകയും
ഒടിഞ്ഞു പോകുന്നല്ലേ? വെറും പാറപ്പൊടിക്കകത്ത്
പിന്നെ നല്ല വഴി.
ചെയ്യും. ആ
ഇപ്പൊ നിങ്ങൾ നാളെ ആർക്കെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ? ഇത്
ഇത് ഇപ്പൊ നിങ്ങളെ പോലുള്ള ചാനലുകാർ ഇത് വെളി അവരെ എല്ലാം കാണുന്നവരുണ്ടല്ലോ, പബ്ലിസിറ്റി ചെയ്ത് കാണിക്കുമോ?
അത് തന്നെ പബ്ലിസിറ്റി ചെയ്യുക.
ഞങ്ങൾ ആരെ വിളിച്ചു പറഞ്ഞാൽ ആരാ ചെയ്യുന്നത്?
ഇവിടെ എന്താ സംഭവിച്ചാലും നമ്മൾ വേണം കാണേണ്ടത്.
ഞങ്ങളല്ലേ കണ്ടോണ്ടിരിക്കുമല്ലേ?
കാണണം. ആ
ഞങ്ങൾ കണ്ടോണ്ടിരിക്ക.
അവരെ ആശുപത്രി കൊണ്ടുവന്ന് നിങ്ങളല്ലേ?
ആ അന്ന് ഇദ്ദേഹത്തിന്റെ വണ്ടിയല്ല കൊണ്ടുപോയത്. ആ ചിത്രപുരി വീണ് അവിടെ വീണ് അവരെ ഇവിടെ ഇപ്പൊ ഇതിട്ടേക്കില്ലയോ, ബെൽറ്റ് ഇട്ടേക്കുവാ.
ആ, ബെൽറ്റ് ഇട്ടേക്കോ.
ആ
ആ ആ,
ഓ ഓ
അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക ഡെയിലി ഡെയിലി.
Daily daily.
ഇതിന് എന്തോ ഇനി ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ
ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കണ്ട് ഈ അടുത്ത ദിവസങ്ങളിലല്ലേ?
അപ്പൊ ഒരു മാസമേ ഉള്ളൂ ഉദ്ഘാടനത്തിന്.
ഉദ്ഘാടനം ഒരു മാസമായതേ ഉള്ളൂ.
ഒരു മാസമായതുള്ളൂ ഉദ്ഘാടനം.
ആ മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തോ.
മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത്.
ഏത് മന്ത്രിയായിരുന്നു?
3 കോടി. ബാലഗോപാലൻ.
ധനകാര്യ വകുപ്പ് മന്ത്രി.
ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു.
ധനകാര്യ പേര് പറയാൻ പേടിയുണ്ടോ?
ഒരു പേടിയില്ല.
ആ
അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കോൺടാക്ട് ചെയ്താലും
ഇത് കൊട്ടാരക്കര പുത്തൂരാണിത് അല്ലേ?
അദ്ദേഹത്തിന്റെ ഫണ്ടല്ലേ
ഏതാ?
കൊട്ടാരക്കര പുത്തൂരാണിത്.
അദ്ദേഹത്തിന്റെ ഫണ്ടായത്.
ആ കൊട്ടാരക്കര
പുത്തൂർ.
ഇതുപോലെ ഇലക്ഷനൊക്കെ വരുന്ന ഒരു സമയത്താണ് ഈ പുത്തൂര് ഇലക്ഷൻ വരുന്ന ഒരു സമയമാണ്.
ആ ഇതൊക്കെ കത്തിക്കാൻ ഇപ്പോഴും കത്തിക്കാൻ.
ആ ഒരു സമയത്താണ് ഇവിടുത്തെ ഏകദേശം 3.5 കോടി രൂപയ്ക്ക് പണിഞ്ഞ ഈ റോഡിന്റെ ഒരു അവസ്ഥ.
ഏതായാലും കൊട്ടാരക്കര പുത്തൂർ ടൗണിലെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ള നിയമപോരാട്ടം നടത്തി ഇവിടുത്തെ റോഡ് വൃത്തിയായിട്ട് പണിയണ അഴിമതിയുടെ
വളരെയധികം ജനസാന്ദ്രതയുള്ളതായ ഒരു സ്ഥലമാണിവിടെ. ഏതാനും മാസങ്ങളായി ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തതായ കോടികൾ ചെലവഴിച്ച് റോഡ് നിർമ്മാണം നടത്തിയതാണ്.
വലിയൊരു അപകടം ഉണ്ടാകുന്നത് അവരുടെ
സർക്കാർ മന്ത്രി
അതിൻ്റെ ഓട മൂടിയിരിക്കുന്നതായ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്.
പണി ചെയ്യിക്കുന്ന ആരാ?
അവിടെ ഏതാനും
ഇവിടുത്തെ AE ആണ്, PW ഉദ്യോഗസ്ഥരാണ്
ആ
ദിവസം കഴിഞ്ഞപ്പോൾ അത്
ഇത് അഴിമതി കാണിച്ചേക്കുന്നത്.
അഴിമതി കാണിച്ചിരിക്കുന്നു.
കുറഞ്ഞതാണ്.
പിന്നെ കോൺടാക്റ്റും.
കോണ്ടാക്ടർ
ഇപ്പൊ മന്ത്രി ആയാലും MLA ആയാലും അവരെ ഫണ്ടിൽ നിന്ന് അവർ പൈസ കൊടുക്കുക.
പൈസ കൊടുക്കുക.
ചിലപ്പം കമ്മീഷൻ കിട്ടുമായിരിക്കും, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ആ ആ
അത്
അത് പറയണ്ട,
അവരവരെ ആവശ്യം,
അവരെല്ലാവർക്കും പറയുന്നത് നമ്മുടെ ആവശ്യമല്ല അത്.
കമ്മീഷൻ
പക്ഷെ പണി ചെയ്യിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ.
നമ്മുടെ ആവശ്യമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർ.
അവരെ പൈസ കൊണ്ടുവന്ന് ഇത് ശരിയാക്കാൻ പറ.
ശരിയാ,
അവരാ ചെയ്യിക്കണ്ടേ? രാത്രിയിലാണ്ട് ഈ ഓട മൊത്തം രാത്രി എടുത്താവും. രാത്രി എടുത്തിട്ട് വലിയ വലിയ കല്ലുൾപ്പെടെ JCBക്ക് പോയി മേളിൽ വെക്കുക, പ്ലാസ്റ്റിക് പൈപ്പ് ഇടുക, ഇട്ടിട്ട് മറ്റത് JCB നീക്കി അതിന്റെ മേളിൽ ഇടുക, പൈപ്പ് പൊട്ടുക.
രാത്രി മണി മൊത്തം അവിടെ
പിന്നെ അങ്ങോട്ട് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ തറ പറ പൊട്ടി.
ഭയപ്പെട്ടു
ഇപ്പോഴും ഇതിന്റെ പൊട്ടൽ നിർത്തിയിട്ടില്ല. ഓൺ ചെയ്താൽ അവിടെ ഇവിടെ പൊട്ടി വെള്ളം എപ്പോഴും ഒലിച്ചോണ്ടിരിക്കുക.
വിളിച്ചോണ്ടിരിക്കുക.
അതേ രീതിയിലാണ്
ആലക്കമുക്കിലെ റോഡ് മൊത്തം തകർന്നു. ആലക്കമുക്കിലെ റോഡ് മൊത്തം തകർന്നു.
ആലക്കമുക്കിലെ റോഡ് മൊത്തം തകർന്ന്
അവിടെ വലിച്ചിളക്കില്ലയോ?
അവിടെ വലിച്ചിളക്കി
വലിച്ചിളകി ഇപ്പോഴും അത് കിടക്കുക, കേടായി കിടക്കുക.
ആ കോഴിക്കടയുടെ അവിടെ വലിച്ചിളക്കി ഇപ്പൊ ഇട്ടേക്കും. അത് ഇതുവരെ പണിഞ്ഞിട്ടില്ല.
പണിഞ്ഞിട്ടില്ല. ആഹാ, ഇതുപോലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഇതുപോലുള്ള പരിപാടി അവിടെ നടക്കുന്നത്. നമ്മൾ ജനങ്ങൾ അനുഭവിക്കാൻ ഇനി എന്തോ ഇതിൽ കൂടുതൽ അനുഭവിക്കുന്നത്.
ഇതുപോലെ കശുവണ്ടി തൊഴിലാളികൾ നടന്നു വരുന്ന റോഡാണ്.
ഓരോ സ്ലാബും
പുത്തൂർ ടൗണിലെ മണ്ഡപം ജംഗ്ഷനിലെ ഓരോ അപകട നിലനിൽക്കുന്നതായ ഒരു സ്ഥലമാണിത് നമ്മൾ കാണുന്നത്. വളരെ അശ്രദ്ധയോടുകൂടിയുള്ളതായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ അടുത്തൊരു ഉദാഹരണമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഓട തകർന്ന് വളരെ അപകട സാധ്യതയുള്ളതായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. നാളെ മുതൽ കുട്ടികളും മറ്റുള്ളവരും ഒക്കെ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ധാരാളം കുട്ടികൾ രാവിലെയും വൈകിട്ടും ഇതുവഴിയാണ് കടന്നു പോകുന്നത്.
ഈ കമ്പി എന്ന് പറയുന്നത് യഥാർത്ഥ ഇടയ്ക്ക് വരേണ്ടതാ.
അപകടം ഉണ്ടാകുന്നില്ല.
അതിന് മണലല്ല, പാറപ്പൊടി ഇട്ട് പണിഞ്ഞാല് അത് ഉടയും.
ആ
ഒരു കൊച്ചു കൊച്ചിനെ മുഴുവൻ തള്ള ഇങ്ങോട്ട് വരുവാണെങ്കിൽ
ആ
ആ
തീർച്ചയായിട്ടും ഒരു കുഞ്ഞു ആലാണെങ്കിൽ അതിനകത്ത് ഉറപ്പം ചെയ്യും.
അതിനകത്ത് വീണാ ഓക്കെ.
കമ്പി
അതെ അതെ, ഒരു അപകടം ഉണ്ടാവും.
പാല് കീറിയാ പോകത്തേ ഉള്ളൂ. ഈ കമ്പിയുടെ ഇവിടെ ഇങ്ങനെ വീണ്
ഇതിനകത്ത് കമ്പിയൊന്നും ഇട്ടിട്ടില്ല കൂടുതൽ.
ഒരു കമ്പിയില്ല.
സാറേ, നിങ്ങളെ കമ്പിയില്ല, ഇത് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അല്ല, അതെ,
നിങ്ങളെ കമ്പി വേണം. നിങ്ങൾ സ്ക്വയർ സ്ലാബ് ആവോ ഇത്? നിങ്ങളെ കമ്പിയില്ല.
എന്റെ ഭാഗത്ത് കമ്പിയില്ല.
ആ, നിങ്ങളെ കമ്പിയില്ല, ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. കൊടുക്കാൻ
ഇച്ചിരി നീളമുള്ള ഒരു കമ്പെടുത്ത് വെച്ച് കിട്ടിയെടുത്ത്
അത് വല്ല കുത്തിലും ഇത് അത് ഏതെങ്കിലും കുട്ടികളെ
അല്ല, ഇത് നിലനിൽക്കണമെങ്കിലേ സ്ക്വയറായിട്ട് കമ്പി ഇട്ടിട്ടല്ലേ പറ്റൂ.
സ്ക്വയർ കമ്പിയായിട്ട് കെട്ടിയ സ്ലാബ്.
ഇട്ടിട്ടില്ലേ? അല്ലേ അല്ലേ, അതല്ലേ പറ്റൂ.
ഞാനിത് ജോലി ചെയ്യുന്ന
എന്ന് പറയുന്നത് പണിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് നോക്കാൻ അവര് ചെയ്തുകൊണ്ട് വരുമല്ലോ സാറേ. ഇത് ഈ വർക്ക് ചെയ്തുകൊണ്ട് വരികയാണ് സ്ലാബ് ഇവിട്ട് വാർത്തല്ല, ചെയ്തുകൊണ്ട് വരികയാണ്.
ചെയ്തോണ്ട് ചെയ്തോണ്ട് ആരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല.
അതാണ് ഈ കുഴപ്പം പറ്റുന്നത്.
അതെ അതെ, ഇന്ന്
വണ്ടി എടുത്ത് റോഡി വെച്ചു.
വണ്ടിക്കകത്തുകൊണ്ടിട്ടതാണ്.
ഞങ്ങൾ അവരോട് പറഞ്ഞ
അതുകൊണ്ടാണ് ഈ പരുവം പറ്റിയത് നമ്മൾ.
നിർമ്മാണ പ്രവർത്തനത്തിലെ യഥാർത്ഥ തട്ടിപ്പാണ് ഇത് കാണുന്നത്, തട്ടിപ്പാണ് യഥാർത്ഥത്തിൽ.
എഞ്ചിനീയർമാരല്ല, ഇനി ആര് വന്ന് പറഞ്ഞാലും
അപ്പൊ ഈ കാണുന്നതെല്ലാം ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ.
സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് കാര്യമില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് നമ്മളെ ഒരു വീട്ടിൽ ഒരു ഗൃഹനാഥനുണ്ടെങ്കിലേ
വ്യാപാരി ആ ബസ് സ്റ്റാൻഡിലാണ് വണ്ടി എടുത്ത് വെച്ചേക്കുന്നത്.
ആ,
എത്ര പേരെ നോക്കണം എന്ന് പറഞ്ഞത് കൂട്ട് തന്നെ.
ഇവിടെ അവരവരെ കമ്മിറ്റി തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാരെ പാർക്കിംഗ് അവരെ വണ്ടി
നമ്മളിപ്പോ ഒരു സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്
അത് എഞ്ചിനീയർമാർ അവരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ നിർമ്മാണം, ഈ സ്ലാബ് ഇട്ടിരിക്കുന്നതൊക്കെ, ഈ സ്ലാബ് ഇട്ടിരിക്കുന്നത് സ്റ്റെപ്പ്
സർക്കാരിനെ കുറ്റം
സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
ബൈ സ്റ്റെപ്പായിട്ടാണ് ഇട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആൾക്കാർ മറിഞ്ഞു വീഴും
കുടിവെള്ള പദ്ധതി
സർക്കാരിനെ നമ്മളെ വേറെ ഒരു കാരണവശാലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പാലം റോഡിൽ വെച്ചേക്കുന്നത്.
അവനൊക്കെ ഉത്തരവാദിത്തമായിട്ട് നോക്കേണ്ട.
PVC pipe ഇട്ട് കഴിഞ്ഞാൽ പൈപ്പ് ഇട്ട് അടച്ചങ്ങ് പോവുകയാണ്.
തന്നെ
അതിനകത്ത് സോൾവെന്റ് പോലും ചുറ്റാണ്ട് അങ്ങ് പോവുകയാണ്.
അപ്പൊ അത് കേൾക്കാതെ ബലാക്കൈ
ഈ ഏറ് കയറുമ്പോൾ ഈ പൈപ്പ് പൊങ്ങും, ലീക്കാവും, കോടികൾ രൂപ നഷ്ടപ്പെടുക.
പൊങ്ങും.
പഞ്ചായത്ത് മൊത്തം വെള്ളമില്ല, കുടിവെള്ളത്തിൽ കിട്ടിയത്.
സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എല്ലായിടത്തും ഓടി നടന്ന ഒരു പൈപ്പ് നടന്ന് ഓടി നടക്കാൻ പറ്റുമോ?
ഇത് ആർക്ക് വേണ്ടി ചെയ്യുന്നത്?
സർക്കാരിന് ഓടി നടക്കാൻ പറ്റുമോ?
ആർക്ക് വേണ്ടി ചെയ്യുന്നത്? അതാണ് നമുക്ക്
എല്ലാ അഴിമതിയുടെ പൂത്തരങ്ങായി മാറി. അഴിമതിയേ ഉള്ളൂ, എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും അഴിമതിയേ ഉള്ളൂ അല്ലേ? അതിന്റെ ഒരു ഉദാഹരണമല്ലേ ഇത് കാണുന്നത്?
ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാരോട് ചെയ്യുന്ന പരിപാടിയാണ്.
തന്നെ
സർക്കാർ കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇത് ചെയ്യിക്കുന്നില്ല.
എനിക്ക് നാളെ ഇങ്ങോട്ട് വരാൻ സ്ഥലമില്ല, അങ്ങോട്ട്
അതാണ് ഏറ്റവും വലിയ കാര്യം.
ഉദ്യോഗസ്ഥന്മാർ സർക്കാർ ഇതിനകത്ത് പങ്കാ പങ്കുവെക്കുന്നമാരാ റോഡിന്റെ ആ
ഇതിനകത്ത്
സർക്കാരിനെ കുറ്റം പറയത്തില്ല. എന്താ കാര്യം, ജനങ്ങൾക്കും ഇതിന്റെ ഉത്തരവാദിത്തം വേണം.
കാരണം സർക്കാർ കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് ചെയ്യിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇതിനകത്ത് ഒരുപാട് വണ്ടി ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ കട
സർക്കാർ
സർക്കാർ പൈസ കൊടുക്കാതെ ഇത് നടക്കത്തില്ലല്ലോ.
ഇവിടെ വന്നിട്ട് പണി നടക്കുന്നത്
നമ്മുടെ
അപ്പൊ
ആളൊന്ന് സർക്കാർ ഇവിടെ
ആരെങ്കിലും ആരും
ഇത് ചെയ്യേണ്ട ഈ എഞ്ചിനീയർമാരും സാധാരണപ്പെട്ട ഈ ഉദ്യോഗസ്ഥന്മാരോട് ചെയ്യുന്ന പരിപാടിയാണ്.
വന്ന് നോക്കാൻ പറ്റുമോ?
പരിപാടി
കുറുക്കമ്പി ഇടാതാണ്ട് നിങ്ങളെ കുറുക്കമ്പി, നിങ്ങളെ കമ്പിയില്ല സാധനം. ഇത് വാർത്തോണ്ട് വരിക, ഇടുക, പൊട്ടുക.
സ്ലാബ്
സാറേ, സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
വന്നിട്ടിപ്പോ ഒരു വർഷം 8 മാസമായതാ, ഏതാനും മാസങ്ങളായതേ ഉള്ളൂ ആ സാധനം.
അല്ല, ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ.
അപ്പൊ ഇതെന്തോ ഗ്യാരണ്ടി എന്തുണ്ട്?
ഈ സ്ലാബ് ഇവിടെ ഇട്ട് വാർക്കുന്നതല്ല, വാർത്തു കൊണ്ടുവരുന്നതാണ്.
വാർത്തോണ്ട് വരികയാണ്. ഇങ്ങോട്ട് വാർത്താൽ നമുക്ക് കാണാമല്ലോ.
അതെ
എന്തോ ചെയ്യാം, നമ്മൾ ഇത് കാണാനേ പറ്റൂ, കണ്ട് സഹിക്കാതെ അതേ ഉള്ളൂ.
കാണുമല്ലോ.
ഇത് ചെയ്യേണ്ട ജനങ്ങൾക്ക് ഉത്തരവാദിത്തം വേണം.
അന്നു വണ്ടികൾ വെച്ചേക്കുന്നുണ്ട്. എത്ര വണ്ടികൾ വെച്ചേക്കുന്നത് ഞാൻ കാണിച്ചു.
ഇതെല്ലാം പുത്തൂർ ടൗണിൽ പുത്തൂർ മണ്ഡപം ജംഗ്ഷനിലാണ് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ളതായ റോഡ് ഏതാനും മാസമായതേ ഉള്ളൂ അതിന് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇവിടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. അതിൻ്റെ സൈഡിലുള്ളതായ ഓട നിർമ്മാണത്തിൽ വന്നതായ അപാകതകളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഈ ഓട തകർന്നത്. നാളെ മുതൽ ധാരാളം വിദ്യാർത്ഥികളും തൊഴിലാളികളും കടന്നു പോകുന്നതായ ഒരു സ്ഥലമാണ് ഇവിടെ. വളരെ കുട്ടികളായാലും മറ്റുള്ളവരുടെയും കാല് ഈ ഓടയിൽ വീണ് ഒടിയാനുള്ളതായ സാധ്യതകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ ഒരു സ്ത്രീക്ക് ഇവിടെ അങ്ങനെ ഓടയിൽ വീണ് കാലൊടിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഴിമതി, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെ അഴിമതിയുടെ നേരിട്ടുള്ളതായ ഒരു ഉദാഹരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ സ്ലാബ് നിർമ്മിക്കുമ്പോൾ തന്നെ അതിന് ആവശ്യമായ കമ്പിയിട്ട് വാർക്കാത്ത ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരൊറ്റ കമ്പി മാത്രമാണ് ഈ സ്ലാബിൽ ഇട്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളാണ് ഈ ഓട നിർമ്മാണമോ അല്ലെങ്കിൽ ഈ സ്ലാബ് നിർമ്മാണത്തിൽ മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതിൽ ഇത് ഇവിടെയുള്ള അപകടങ്ങൾ കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ സാധാരണപ്പെട്ടവരാ, ഈ ഓട്ടോ തൊഴിലാളികളാണ്. അവരാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ആണ് മറ്റുള്ളവരെയൊക്കെ സഹായിച്ചുകൊണ്ടിരുന്നത്. അതെ, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
എൻ്റെ ഒരു ഷാണെന്നോ?
അതെ, ഇവിടുത്തെ ഓട്ടോ കൺവീനറാണ്.
ആ, ഞാൻ CITന്റെ കൺവീനറാണ്.
അതെ, ഈ അശാസ്ത്രീയമായിട്ടുള്ളതായ
അശാസ്ത്രീയമായിട്ടുള്ള പണിയാണ് ഈ ഓട തന്നെ പറഞ്ഞു പറഞ്ഞാൽ വളഞ്ഞ് ചേര അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ഓരോ കടക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് മന്ത്രി ഇടപെട്ടതാണ്. ഇവിടെ പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും മന്ത്രി ഇടപെട്ട് പോലീസുകാർ ഇടപെട്ട് അനുകൂലമായി നല്ല രീതിക്ക് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിപ്പം പണി തീർത്തിട്ട് 3 മാസം പോലുമായി. പണി തീർന്ന് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പണി തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം.
ഇപ്പോൾ ഇത് തീർത്തിട്ട് 3 മാസമായിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞ മാസമായിരുന്നു ഇത് നടത്തിയത്. മന്ത്രികൾ ഉൾപ്പെടെ ഉദ്ഘാടനം നടത്തിയതാണ്.
ഇത് യഥാർത്ഥത്തിൽ ഈ ഓട ഈ സ്ലാബ് ഇട്ടപ്പോഴേ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കിടക്കുമ്പോഴേ സ്വാഭാവികമായിട്ട് അപകടങ്ങളുണ്ടാവാറില്ല.
ആ പിന്നെ നമ്മൾ നടന്നു പോകുന്നവരാരും
യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ
നിങ്ങൾ
അറിയുന്നില്ലല്ലോ.
ആരും അറിയത്തില്ല
സൂചിപ്പിച്ചായിരുന്നു അത്?
നമ്മൾ രണ്ടുപേരും കാര്യം പറഞ്ഞിങ്ങനെ പോവുക, നമ്മൾ കാല് തട്ടിപ്പോയി അറിയത്തില്ല.
അല്ലേ? അത് കാല് തട്ടി വീഴുക ഇല്ല,
അടുപ്പിച്ചടുപ്പിച്ച പടിയാന്നേ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് തട്ട് തട്ടായിട്ട് വെച്ചേക്കുക.
അത് സൂചിപ്പിച്ചില്ലായിരുന്നു അന്ന് അവരുടെ അടുത്ത്?
അന്ന് പറഞ്ഞ അന്നേരം ഇത് മാറ്റി ഇടുമ്പോ എന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇനി അവരെന്ത് ചെയ്യുമെന്ന് ഇനിയിപ്പോ ഇതിപ്പോ അല്ല, ആരെങ്കിലും ഇതിനകത്ത് വീണ് കാലോ കയ്യോ ഒടിഞ്ഞ് നിങ്ങളെ പോലെ ആരെങ്കിലും പത്രത്തിലോ ടിവിയിലോ കാണിക്കുമ്പോൾ മാത്രമുള്ള കൈകാര്യം ചെയ്യത്തുള്ളൂ.
അല്ല, അയാൾ പൈസ മേടിച്ചോണ്ട് പോയി, കോൺട്രാക്ട് പൈസ മേടിച്ചോണ്ട് പോയി.
അതുവരെ ഇത് പൊട്ടിച്ചാൽ അങ്ങനെ എന്തോ കല്ല് കൂടം വെച്ച് അടിച്ചു പൊട്ടിക്കാന്നത്. ഈ എന്തെങ്കിലും കയറി കാണും വന്ന് വണ്ടി വരാൻ ചാൻസ് ഇല്ല. വണ്ടി വല്ലതും സൈഡ് കയറി വന്നോന്നറിയത്തില്ല. രാത്രി അങ്ങനെ ആയിരിക്കും.
ഏതായാലും ഉടഞ്ഞതിന് ശേഷം അതിന്റെ യാഥാർത്ഥ്യം, ഈ എല്ലാ സ്ലാബിന്റെയും യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചു അല്ലേ?
ആ ആ ആ അഴിമതിയാണെന്നല്ലോ.
ഇതിലെ അഴിമതി എന്ന് മാത്രം ഉണ്ടെന്ന് അല്ലേ?
അഴിമതിയാണ് ഈ കമ്പി യഥാർത്ഥ സെന്ററിൽ വരേണ്ട കമ്പിയാ.
ഒന്നുമില്ല, സൈഡിൽ കമ്പിയില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഈ കമ്പിയെ ഇതിലൂടെ ഈ സെന്ററിൽ വരണം.
ആ ആ വരണം.
അപ്പൊ അടിയിലും മേളിലും കുഴച്ചത് റെഡിയായാലേ ഇത് റെഡിയാവും.
നമ്മ ഇപ്പൊ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഒരുപാട് പേര് ഈ ഓടായുള്ള മുകളിലൂടെ നടന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവർ തന്നെ ഇപ്പൊ ശ്രദ്ധിക്കാതാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതുകൊണ്ടാണ് അവർ അവിടെ നിന്ന് മാറിപ്പോകുന്നത്.
കഴിഞ്ഞ ആഴ്ച ഒരു അമ്മ അവിടെ വീണത് അവിടെ. അത് ഞങ്ങളാ എടുത്തിട്ട് പോയി ആശുപത്രി കൊണ്ടുപോയത് എടുത്തതല്ല.
ആ അപകടം ഉണ്ടായി.
എടുത്തോണ്ട് പോയതല്ല.
അവിടെ ഇതുപോലെ അവിടെ ഒരു തട്ടുപോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
ഒരു പോസ്റ്റ് അതിനകത്ത് കൊണ്ടുണ്ട്, ഒരു പോസ്റ്റ് ഇരിക്കുന്നുണ്ടോ, ഫുട്പാത്തി പണിഞ്ഞു വെച്ചാൽ ഓടയുടെ പുറത്ത് ഇത് ഫുട്പാത്താക്കി വെച്ചേക്കുവാ.
ആ
അവിടെ റോഡ് ഒരു പോസ്റ്റ് ചെയ്ത് റോഡിൽ കിടക്കുന്നത്.
ആ
അതിനപ്പുറത്ത് ഇതുപോലെ ഒരു തട്ട് കിടപ്പുണ്ട്.
ആ
ഓ
ആ അമ്മ ഇതുപോലെ നടന്നു വീണ് തട്ടി മൂക്കുത്തി അങ്ങ് വീണു.
മൂക്കുത്തി
പടലിയോ ഇവിടെ കണ്ട് ഓടിയോ ഇത് പറ്റി. പിന്നെ ഇവിടുന്ന് പിന്നെ മേരി മാത എന്ന് പറയുന്ന ഒരു ആട്ടോ ആൾക്കാരെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി മരുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവര് ആ
ലോകാറിഞ്ഞിരിക്കുന്നത് അതിലും തട്ടി ഓരോരുത്തർ വീഴുക. അതുപോലെ അവിടെ
ഓ അവിടെ കടയുടെ
സൈഡ് എല്ലാവരും
ആ സൈഡിൽ ആട്ടോ അടക്കുന്ന അപ്പുറത്ത്
അപ്പുറത്ത്. ആ
സൈഡ് ഇത്രയും ചരിച്ചു വരുന്നിടത്തെല്ലാം കല്ലിങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ സൈഡിൽ ചരിച്ചാൽ വെട്ടിക്കളയാനുള്ള
നിങ്ങൾക്ക് കാണാം അവിടെ.
ആ
നമ്മുടെ കയ്യിലെ തെറ്റാണ്. അത് പണിയെന്നറിയത്തില്ല, മാറ്റി കൊടുത്തില്ലല്ലോ.
ആരാ
അവിടെ വേറെ ഇടാനുള്ള സംവിധാനം ചെയ്തത്.
ഏതാ
നാട്ടുകാരെ മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊടുത്തില്ല. ആര് പറഞ്ഞു മാറ്റി കൊടുത്തില്ലെന്ന്? ആരായത് പറഞ്ഞു മാറ്റി കൊടുത്തില്ലെന്ന്?
മാറ്റി കൊടുത്തു? അതുകൊണ്ട് അങ്ങോട്ട് പണിയായിട്ടേക്കുന്ന കാര്യം തോന്നുന്നു.
ആര് പണിയായിട്ടൊക്കെ അവിടെ അവർ കൊണ്ട് സ്റ്റേ കൊടുത്തിട്ടാ.
അത് കേസാണ്. അത് അവര് സ്റ്റേ കൊടുത്തേക്കുവാ.
അതുകൊണ്ടാണ് അവിടെ മാറ്റി കൊടുക്കണേ, അതവിടെ പണിയാൻ
ഏടാ ഓട സൈഡ്
കടയുടെ ആ കടക്കാരെ സ്റ്റേ കൊടുത്തേക്കുവാ.
അത് അവിടെ എന്ത് പറ്റിയെന്നാ?
അദ്ദേഹത്തിന്റെ വസ്തു ആ റോഡിൽ കിടക്കുന്ന അത് അവരെ റോഡ് വെളി വരെ അദ്ദേഹത്തിന്റെ വസ്തുവാ. അതുകൊണ്ട് അവിടെ റോഡ് ഫുട്പാത്ത് പണിയൊക്കത്തെല്ലാം പറഞ്ഞ് സ്റ്റേ മേടിച്ചേക്കുവാ. അപ്പൊ സ്റ്റേ ഇപ്പം ഇനി എന്തുവായെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് അത്ര സ്ഥലം പണിഞ്ഞിട്ടില്ല.
പണിഞ്ഞ
അല്ല ആരും നടന്നിട്ടില്ല.
ആ കാല് തട്ടി എത്ര പേര് വീണത് അതൊന്ന് കാണിക്കാം.
അതുകൊണ്ടല്ല അവിടെ നിങ്ങൾ ഇങ്ങോട്ട് വന്നു ഇതേപോലെ ഇനി തട്ടി വീഴുന്നാണ്ട് അപ്പുറത്തേക്ക്
ഏതായാലും പുത്തൂർ ടൗണിലെ ഓട നിർമ്മാണവും റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതായ അഴിമതിയുടെ നേർക്കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എവിടെയാണ് മാഷെ? എവിടെയാണ്?
നടന്നു പോകുന്നിടത്ത് ഇങ്ങനെ
ആ
ഇത്രയും ഇതൊക്കെ കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് കളയണ്ട. എത്ര
കട്ട് ചെയ്തു
മാറ്റി ഫിനിഷ് ചെയ്യേണ്ടത്.
എണ്ണമാണ് തട്ടി പറയുന്നതെന്നറിയാം?
തട്ടി വീഴുന്നതാ,
അതുകൊണ്ട് അപ്പുറത്തുണ്ടോ
എത്ര പേരോടെ മറിയുന്നറിയാം?
എല്ലായിടും ചെയ്ത് വെച്ചേക്കാണ്.
ധാരാളം ആൾക്കാർക്ക് അബദ്ധം പറ്റുള്ളൂ ധാരാളം
നാണ്ടെ ഇവിടെ
സ്കൂൾ
ഒരുപാട് ഒത്തിരി
ഒരിടത്തല്ല,
പിള്ളേരൊക്കെ എത്ര പ്രാവശ്യം തട്ടി വീണിട്ടുണ്ടെന്നറിയാം
ഒത്തിരി എണ്ണം വന്ന് വീണിട്ടുണ്ട്.
വേണ്ട അവിടെ ഇതുണ്ടോ?
സ്കൂൾ പിള്ളേർ.
അതുപോലെ ഇവിടെ
അതുകൊണ്ട് അവിടെ അങ്ങ് കിടപ്പുണ്ട്.
ഈ വെയിൽ കാരണം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ നിത്യം കാണുന്നത്.
ആ ഇത് ആളുകൾ വരും അറിയാതെ
ആ രണ്ട് ഭാഗം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അളവിൽ മാറ്റം വരുത്തിയതാ.
പറ്റും.
ഒരു കടക്കാരന് വേണ്ടിയിട്ട് മാറ്റം വരുത്തിയതാ അത്.
അവിടെ അവിടെ
അവിടെ.
ആ പോസ്റ്റിനോട് ചേർന്ന് നടക്കുന്നേ എന്താ അര മീറ്ററോളം വ്യത്യാസം കിടക്കും, അര മീറ്ററിനടുത്തുണ്ട് കണ്ടോ, അപ്പുറം ഇപ്പുറമായിട്ട്.
ആ എന്നിട്ട് ഇവിടെ ഇനിയും എടുക്കണം പറയും.
ഇതൊക്കെ ആരെയാണ് സഹായിക്കുന്നത് യഥാർത്ഥത്തിൽ?
അത് സഹായിക്കുന്നത്
കടക്കാരെ സഹായിക്കാൻ വേണ്ടിയാ.
റോഡ് അല്ലേ?
ഇവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെ അവർക്ക് സപ്പോർട്ടാ. അല്ലാതെ എന്തോ ഈ പണിക്കാർക്ക് കാശുണ്ടാക്കിക്കോട്ടെ.
ഇവിടെ ഇപ്പൊ ഇത് 1 മീറ്റർ കാണും. ഇത് പടിഞ്ഞാറോട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും വീതിയില്ല.
ഇല്ല,
ആ ടൗൺ മെഡിക്കലിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും രണ്ടുപേര് കല്ലേ ഉള്ളൂ,
എഞ്ചിനീയർ പറഞ്ഞ ആദ്യം ഇപ്പുറത്തെ നിന്ന് കെട്ടിക്കൊണ്ടുവന്നു, പിന്നെ അത്
ഇത്രയേ ഉള്ളൂ.
രണ്ടുപേര് കല്ലേ ഉള്ളൂ.
കൊണ്ടുവന്ന് മാറ്റി
ഫുട്പാത്ത് പണിഞ്ഞു നോക്കിയോ, രണ്ടുപേര് കല്ല്. അതിനപ്പുറം വന്ന് ഇങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, വളത്തിൽ തിരിച്ചു ഒരു ആ പൊന്തല കടയുടെ ആ ഭാഗമൊക്കെ ചെന്ന് നോക്കണം.
വളർത്തി തിരിച്ച് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച്
അവിടെ നിന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞ് നമ്മളില്ല യൂട്ടേൺ നടക്കുന്ന അല്ലെങ്കിൽ നടന്നു പോകണം പാടില്ല, നേരെ പോകാൻ പറ്റത്തില്ല. ഇതിന് ഇവിടെ എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ഉണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇത് നല്ല ഉദ്യോഗസ്ഥർ ഇതിലെ പോയി അടിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ വ്യക്തമായി ഇതിനകത്ത് ഇടപെടാനോ ഇതിന്റെ മേലെ വല്ല നടപടികളോ മറ്റു കാര്യങ്ങളോ ചെയ്യിക്കാനോ ആരുമില്ല.
ആരുമില്ല.
ആ
അപ്പൊ ഈ നിർമ്മാണ പ്രവർത്തനം ആയപ്പോഴേ ഏതാണ്ടൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ നമുക്ക്, അല്ലേ?
ഏതാ
ഉണ്ടായിരുന്നു നല്ല നല്ല ഇഷ്യൂസ്
നിങ്ങളുമായിട്ടുള്ളതാ കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. ഇവിടെ മാറ്റം ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു.
അയ്യോ, ഞങ്ങള് വിഷയം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങള് യഥാർത്ഥത്തിൽ മന്ത്രി ഇടപെട്ട് അവരോട് പറഞ്ഞതാ, ആട്ടോക്കാരെ ദ്രോഹിക്കരുത്, ഫുട്പാത്ത് ഈ ഫുട്പാത്ത് പണിയുന്നതിന് കുഴപ്പമില്ല, മെയിൻ റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിൽ നിന്ന് വണ്ടി ഇപ്പൊ ഹൈക്കോടതി നിയമം ഉണ്ടെന്നാ പറയുന്നത്, മെയിൻ റോഡിൽ നിന്ന് ആട്ടോ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് കേരള ഒട്ടാകെ മെയിൻ റോഡിന്റെ സൈഡിൽ ആട്ടോ കിടക്കുന്നത് ഈ വെള്ളം വരയ്ക്ക് ഇപ്പുറം.
കേരളം ഒട്ടാകെ റോഡ് സൈഡിലാ വണ്ടി കിടക്കുന്നത്, ഓട്ടോ കിടക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ്, ഓരോരുത്തരും പറയുന്നത് ഹൈക്കോടതി ഉത്തരവുണ്ട്, ഞങ്ങളിതങ്ങ് ചെയ്യും, അങ്ങനെ ചെയ്യും.
അപ്പം മന്ത്രി പറഞ്ഞു അങ്ങനെ മാറ്റേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ മൊത്തത്തിൽ മാറ്റിക്കോട്ടെ, ഇപ്പം നിങ്ങൾ അവരെ ശല്യപ്പെടുത്തരുത്, അവരെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അവരും 100-100 വണ്ടിക്കാരുണ്ട്, അവരിവിടെ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നും പറഞ്ഞ് മന്ത്രി ഇടപെട്ട് DSP ഇടപെട്ട് എല്ലാം ചർച്ചകൾ നടത്തി.
കുടുംബങ്ങളില്ലേ. ഈ സിവിൽ എഞ്ചിനീയറിംഗ് സ്ത്രീയുണ്ട്, അവര് ഈ കക്ഷി ഇവിടെ വന്നോ പറഞ്ഞ അവന്റെ പത്രസമ്മേളനം എന്നും പറഞ്ഞ് ബഹളമായിരുന്നു.
പിന്നെ എന്നിട്ട് ഇതിനകത്ത് ഒറ്റ രാത്രി കൊണ്ട് അവര് കല്ല് മാറ്റി വെച്ചു.
ഇവിടുത്തെ
ആ കല്ല് മാറ്റി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ പകല് പ്രശ്നം ഉണ്ടാക്കി. അത് നിങ്ങളൊക്കെ അന്ന് വന്നായിരുന്നല്ലോ, പ്രശ്നം ഉണ്ടാക്കിയാണ് പിന്നെ ഇത്രയെങ്കിലും ചെയ്തു വെച്ചത്. എന്നിട്ട് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഒരു ഇഞ്ച് പോലും കുറയ്ക്കാൻ പറ്റത്തില്ല, ഇത് ഹൈക്കോടതി ഉത്തരവാദിത്തമാണ്. ഹൈക്കോടതി ഉത്തരവാദിത്തം നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നോക്കിക്കോണം, ഇതിന്റെ പാതിയേ ഉള്ളൂ അവിടെ. ഞങ്ങളുടെ ആട്ടോ സ്റ്റാൻഡ് ഇവിടുന്ന് ഒഴിവാക്കണമെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇവിടെ എല്ലാവരെയും. അതിനായിരുന്നു പിഴിഞ്ഞും പ്രശ്നം നടന്നത്. പക്ഷേ പടിഞ്ഞാറോട്ട് ചെന്നപ്പം ആട്ടോ സ്റ്റാൻഡൊന്നും അവിടെ ഇല്ല, പക്ഷേ ഇത്രയും വീതിയൊന്നുമില്ല, ഇതിന്റെ പാതിയേ ഉള്ളൂ. ഈ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ
നേരിൽ കാണാമല്ലോ, അവിടെ ചെന്ന്
ഫുട്പാത്ത് അര ഇഞ്ചായി മാറി.
ആ ഫുട്പാത്ത് ഉണ്ടാക്കി ആർക്കാ പ്രയോജനം? ഒരു പ്രയോജനമില്ല. ഈ ഫുട്പാത്ത് ഇങ്ങനെ ചരിച്ചിട്ടിരുന്നെങ്കിൽ ഈ വണ്ടി ഇഞ്ഞു വന്ന് നടന്നേനും വണ്ടിയും ആളുകൾ നടന്നു പോകാൻ.
ഒരു മനുഷ്യന് ഇതിലെ നടക്കുന്ന പിള്ളേർ മാത്രം.
ഇപ്പം ആളുകൾ നടക്കുന്ന റോഡിൽ കൂടെ പോവുക, ഫുട്പാത്തിൽ കടക്കാരുടെ സാധനം എടുത്ത് വെച്ചേക്കുക, ആ കടക്കാരുടെ വണ്ടിയും എടുത്ത് വെച്ചേക്കുക.
സാധനം എടുത്ത് വെച്ചേക്കും.
യഥാർത്ഥ ഈ ഫുട്പാത്ത് അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇവിടെ കണ്ടില്ലേ?
ആന്നു ആന്നു
അല്ല, നടന്നു പോകാൻ പറ്റുന്നില്ല, മറിഞ്ഞു വീഴത്തില്ല.
പിന്നെ കയറി ഇറങ്ങിയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളതായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇടയ്ക്ക് ഇളവിയൊക്കെ ഇരിക്കുവോ അപ്പോഴേ പണിഞ്ഞ് കുറച്ച് വർഷമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് ആരെങ്കിലും വീണ കൈയും കാലും ഒടിയുന്നതിനും
അത് ഒരു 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 ഹൈറ്റ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിങ്ങനെ ഓരോ കടക്കാർക്കും പൊക്കി
ആ ഒരു ലെവല് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല.
മൊത്തം കടക്കാരെ സ്വാധീനിച്ചായി ഇതുണ്ടാക്കി വെച്ചേക്കുന്നത്. മൊത്തം കടക്കാരെ സ്വാധീനം.
കടക്കാരെ സ്വാധീനിച്ചാണ് അല്ലേ?
ഇപ്പം തന്നെ പടിഞ്ഞാറോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓടയുടെ മേളിൽ കൂടെ നമ്മൾ നടന്നു പോയി എന്തോ ഒരു വാണയെന്നറിയാമോ?
ഇപ്പൊ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കാണുന്നത് ഓട്ടോറിക്ഷക്കാർ അല്ലേ?
ഈ സകല വേസ്റ്റുകൾ ഈ ഓടയ്ക്കകത്തോടെ തപ്പോട്ടാ പോകുന്നത്.
ഓട്ടോറിക്ഷക്കാർ പലരും
അല്ല, രാത്രിയുടെ മറവിൽ ആ ഓടയിലാണ് ഇതെല്ലാം തള്ളുന്നത്.
ആരെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. രാത്രിയുടെ മറവില്ല. അല്ല, ഞാൻ ചോദിച്ചിട്ടേ, നമ്മളിപ്പോ മഴവെള്ളം ഒഴുകി പോകാനാ ഓട ഉണ്ടാക്കിയത്.
അങ്ങനൊരു കാര്യമുണ്ട്.
ആ മഴവെള്ളം ഒഴുകി പോകാന്നെങ്കിൽ വട വരുമോ? വരത്തില്ല. നിങ്ങൾ ആ പടിഞ്ഞാറ് ചെന്നിട്ട് ആ ചേരി അമ്പലത്തിന് കിഴക്കോട്ട് മാറി ആ ഓടയുടെ മുമ്പിൽ ഒരു 2 മിനിറ്റ് നിന്ന് നോക്ക്, എന്തോരം ഊഞ്ഞ വാട വരുന്നറിയോ?
ദുർഗന്ധമാണ്, ദുർഗന്ധം എന്ന് പറയുന്നത്.
ദുർഗന്ധം എന്ന് പറഞ്ഞാൽ ദുർഗന്ധം വരുന്നത്. ഏത് കടക്കാരിയാണോ ആരെയാണോ നമുക്കറിയത്തില്ല. അതുപോലെ കടയിലെ സർവ്വ വേസ്റ്റ് എടുത്ത് വെച്ച് വെക്കുക, മഴ വന്നു കഴിയുന്ന ഉടനെ എടുത്ത് ഇതിന്റെ ഓടയ്ക്ക് എത്ര തട്ടിയേക്കുക. അതുകൊണ്ട് നിങ്ങൾ ഈ ആരെങ്കിലും വാഹനങ്ങൾ വീണ് അവരെ കാലൊടിക്കാതെ അതിനുള്ള ഒരു സംവിധാനം ചെയ്യിക്കണം. അപ്പൊ മന്ത്രിയോ ഭരിക്കുന്നവരോ അവർ പൈസ അനുവദിക്കും. ഏത് പരിപാടിക്കായാലും ഏത് വകുപ്പിനായാലും പൈസ അനുവദിക്കുക എന്നുള്ള അവരുടെ ജോലി. ജയിക്കേണ്ടത് ആരാ? ഉദ്യോഗസ്ഥരാ. ആ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവത്തിൻ്റെയാണ് ഈ കാണുന്നത്.
ആ ഉദ്യോഗസ്ഥർ വേണ്ട രീതി ചെയ്തില്ലെങ്കിൽ ചോദിക്കാമല്ലോ മന്ത്രിക്ക്.
അതിന് ചോദിക്കാൻ മന്ത്രി ചോദിക്കണം. അതിനായി പബ്ലിസിറ്റി വേണം. നിങ്ങളത് അവരെ എത്തിക്കണം. അന്നേരം ഈ കുഴപ്പം വരത്തില്ല. ഈ എത്ര പ്രാവശ്യം ഈ മന്ത്രി ഇടപെട്ട് പോലീസ് ഇടപെട്ട് എല്ലാം ചെയ്ത് കച്ചവടം നടത്തിയ ഒരു സാധനം ഇപ്പം പണിഞ്ഞിട്ടത്.
നമ്മുടെ പുത്തൂർ ടൗണിലെ അശാസ്ത്രീയമായ ഓട നിർമ്മാണവും റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പാകപ്പിഴകളും തുടർന്നുള്ളതായ പ്രശ്നങ്ങളുമാണ് നമുക്ക് ഇവിടെയുള്ളതായ ആട്ടുതൊഴിലാളികൾ നമ്മളോട് പങ്കുവച്ചത്. തീർച്ചയായും ഇതിൽ ഉൾപ്പെട്ടതായ ഉദ്യോഗസ്ഥർ ഇതിൽ എത്രയും വേഗം ഇവിടെയുള്ളതായ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ആ ഓട നിർമ്മാണത്തിൽ വന്നതായ അപാകതകൾ പരിഹരിക്കണം. അപകടം നിലനിൽക്കുന്നതായ ഒരു പ്രദേശമാണ് ഇവിടെ നമ്മളെ ഇന്ന് ചൂണ്ടിക്കാണിച്ചത്. എത്രയും വേഗം ആ സ്ലാബ് മാറ്റി പുതിയ സ്ലാബ് നിർമ്മിച്ച് നാളുകളിലുണ്ടാകുന്നതായ അപകടങ്ങൾ പരിഹരിക്കണമെന്നാണ് ഇവിടെയുള്ളതായ നാട്ടുകാർ, ഈ തൊഴിലാളികളും ആട്ടോക്കാരും ഒക്കെ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്.
അല്ല, ഇവരെ കാണത്തുള്ളൂ എപ്പോഴും എന്തെങ്കിലും വിഷയം നിങ്ങളല്ലേ കാണത്തുള്ളൂ.
ആന്ന് ഞങ്ങളില്ലേ അന്ന് അമ്മ വീണപ്പോഴും ഞങ്ങൾ എടുത്തോണ്ട് പോയത്.
പിന്നെ അത് തന്നല്ല, എത്ര എണ്ണത്തിനെ പൊക്കിക്കൊണ്ട് പോകുന്നത് ഇവിടുന്ന്?
അമ്മ വീണപ്പോഴും ഞങ്ങൾ എടുത്തോണ്ട് പോയത്.
വേറെ ആരും തിരിഞ്ഞു പോലും നോക്കത്തില്ല.